Hi friends, welcome back to my channel Bello Fitness. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മുടെ ഡേ വൺ വീഡിയോ, നിങ്ങൾ പ്രോപ്പറായിട്ട് ട്രെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ എങ്ങനെ ജിമ്മിൽ പോയിട്ട് വർക്കൗട്ട് ചെയ്യണം എന്നുള്ളതിൻ്റെ ബിഗിനർ സീരീസിലെ ഡേ വൺ വീഡിയോ ആണിന്ന്. അതിനകത്ത് പ്രോപ്പറായിട്ട് എങ്ങനെ നമുക്ക് വാമപ്പ് ചെയ്യണം, അതേപോലെ മൊബിലിറ്റി Exercise എങ്ങനെ ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഡേ വണ്ണിൻ്റെ വർക്കൗട്ട് വീഡിയോ ഇത് കഴിഞ്ഞിട്ടുള്ള വീഡിയോയിലായിരിക്കും വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്നും ഇത് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാനായിട്ട്, അതായത് എങ്ങനെ ട്രെയിൻ ചെയ്യണം എന്നുള്ളത് പ്രോപ്പറായിട്ട് കാണിച്ചു തരാനായിട്ട് നമുക്ക് കൂടെ ഒരാളുണ്ടെന്നുള്ളത്. ആളുടെ പേര് വികാസ് എന്നാണ്. Come bro, welcome to the video.
Thank you.
ആളുടെ പേര് വികാസ് എന്നാണ്. ആൾ കർണാടകയാണ്. പ്രോപ്പർ പ്ലേസ് എന്ന് കർണാടകല്ലോ.
Karnataka.
ആ അപ്പോൾ മലയാളിയല്ല, അതുകൊണ്ട് ഞാൻ അന്ന് videos in Malayalam.
Okay okay.
Okay bro, okay. So മലയാളത്തിലാണ് വീഡിയോ ഉണ്ടാവുക. അപ്പോൾ ആൾക്ക് ഡെമോൺസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ഞാൻ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്നതൊക്കെ ഇംഗ്ലീഷിലായിരിക്കും. സോ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ആളുടെ ബോഡി വെയിറ്റ് ഇപ്പോൾ ബോഡി വെയിറ്റ് എಷ್ಟು bro?
Forty plus forty point eight.
Forty point eight. Okay, forty one ആ റേഞ്ചിലാണ് ഇപ്പോൾ ആളുടെ ബോഡി വെയിറ്റ് ഉള്ളത്. സോ ഇതിൽ നിന്ന് നമുക്ക് മിനിമം ഒരു ഫിഫ്റ്റി കെ ജി എങ്കിലും നമുക്കൊരു മൂന്ന് നാല് മാസത്തിനുള്ളിൽ ട്രെയിൻ ചെയ്ത് എത്തിക്കണം. That's our goal. Okay okay so ഇന്ന് നമുക്ക് വീഡിയോയ്ക്ക് ഫസ്റ്റ് നമ്മൾ വാമപ്പിൻ്റെ കാര്യങ്ങളാണ് കാണിക്കാനായിട്ട് പോകുന്നത്.
Yes.
ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ആളുടെ ബോഡി വെയ്റ്റും ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നാൽപ്പത് പോയിൻറ്റ് എട്ട് കിലോ ആണ് ആളുടെ ബോഡി വെയ്റ്റ് ഉണ്ടായിരുന്നത്. ആളൊരു നാൽപ്പത്തി രണ്ട് കിലോ വരെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ആൾക്ക് പനിയൊക്കെ വന്നിട്ട് പിന്നെയും വെയിറ്റ് കുറഞ്ഞു എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വെയിങ് സ്കെയിൽ ഒരു ആപ്ലിക്കേഷനുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ അറിയാനായിട്ട് പറ്റും. B M I, body fat percentage, അതേപോലെ ഫാറ്റ് മാസ്, മസിൽ മാസ് എല്ലാം കാണാനായിട്ട് പറ്റും. പക്ഷേ ഇത് ഒരുപാട് ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു കണക്കല്ല. കാരണം നമുക്കൊരിക്കലും എത്രയും ആക്യുറേറ്റ് ആയിട്ടുള്ളൊരു വാല്യുവേഷൻ നമുക്കൊരു ചെറിയൊരു വെയിങ് സ്കെയിലിനകത്ത് നമുക്ക് കിട്ടില്ല. സോ നമുക്കൊരു എയ്റ്റി പെർസെൻറ്റേജ് ആക്യുറസി വേണമെങ്കിൽ ഇതിൽ പറയാനായിട്ട് പറ്റും. പിന്നെ നമുക്കൊരു പ്രോഗ്രസ് ട്രാക്ക് ചെയ്യാനായിട്ട് ഇങ്ങനൊരു കാൽക്കുലേഷൻ അല്ലെങ്കിൽ ഇങ്ങനെ ഡീറ്റെയിൽസ് കിട്ടുന്നത് വളരെ നല്ലതാണ്. ആളുടെ ഒരു ബോഡീൻ്റെ കണ്ടീഷൻ ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വലിഞ്ഞിട്ടുള്ളതാണ് ബോഡീൻ്റെ കണ്ടീഷൻ, നല്ല രീതിയിൽ ഫാറ്റ് കുറവാണ്. നമുക്ക് നേരെ ഇനി വാമപ്പിലേക്ക് കടക്കാം. എൻ്റെ ജിമ്മിൽ ഞാൻ ട്രെഡ്മിൽ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് വാമപ്പ് ചെയ്യാനായിട്ട് ഈ ഒരു ഗ്രീൻ മാറ്റുള്ള സ്പേസാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്പേസിലാണ് ഇപ്പോൾ വികാസ് വാമപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ജോഗ് ചെയ്യുന്നുണ്ട് ഒരു ടെൻ റൗണ്ട്സ്, പിന്നെ അതേപോലെ സൈഡ് ടു സൈഡ് റൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജിമ്മിൽ ട്രെഡ്മിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ വാമപ്പ് ചെയ്യാം, സൈക്കിൾ ഉണ്ടെങ്കിൽ അതിൽ വാമപ്പ് ചെയ്യാം, അതൊന്നും കുഴപ്പമില്ല. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ചെറിയ രീതിയിലുള്ള exercise, jumping jacks, high knees പോലുള്ള Exercise ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബോഡി വാമപ്പ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ മാത്രമേ ട്രെയിൻ ചെയ്യാൻ പാടുള്ളൂ അല്ലെങ്കിൽ വാമപ്പ് ചെയ്യാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു രീതിയിലാണ് വികാസിന് ഞാനൊരു അഞ്ച് മിനിറ്റ് വാമപ്പ് കൊടുക്കുന്നത്.
നമ്മളെപ്പോഴും വാമപ്പ് ചെയ്തിട്ട് മൊബിലിറ്റി ചെയ്തിട്ട് വേണം വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാൻ. ഈ മൊബിലിറ്റി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ജോയിൻസിനൊക്കെ ഒരു മൊബിലൈസേഷൻ കിട്ടണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതായത് നമ്മൾ സ്റ്റിഫായിട്ടിരിക്കുന്ന ഒരാളായിരിക്കും. ഇപ്പോൾ പ്രത്യേകിച്ച് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ ബോഡി അത്യാവശ്യം നല്ല സ്റ്റിഫായിരിക്കും. ഇവൻ നമ്മൾ കുനിഞ്ഞിട്ട് നമ്മളെ കാല് ടച്ച് ചെയ്യാൻ പോകുമ്പോൾ വരെ നമുക്കത് പറ്റില്ല. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. സോ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിലാണെങ്കിലും ഈവനിങ് ആണെങ്കിലും പ്രോപ്പർ വാമപ്പും മൊബിലിറ്റിയും ചെയ്തിട്ട് വേണം നിങ്ങൾ വർക്കൗട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ വർക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ ബെനിഫിറ്റ് മെയിനായിട്ട് നിങ്ങൾക്ക് ഇഞ്ചുറി പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. സോ നമ്മൾ മൊബിലിറ്റി ചെയ്യാൻ വേണ്ടി പോവാണ്. മൊബിലിറ്റി Exercise ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓർത്ത് വെക്കാനായിട്ടൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. കൃത്യമായിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു പോയിന്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ ആംഗിൾ മുതൽ മുകളിലേക്കാണ് ചെയ്യുന്നത്. സോ ഇത് നിങ്ങൾ ഓർത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ജിമ്മിൽ എപ്പോൾ പോയാലും ഇത് ഓർമ്മയുണ്ടാവും. പല ആളുകളും എത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നും എവിടെ തുടങ്ങണമെന്നും ഓർമ്മ ഉണ്ടാവില്ല. കുറച്ചിങ്ങനെ റൊട്ടേറ്റ് ചെയ്യും, കുറച്ചിങ്ങനെ റൊട്ടേറ്റ് ചെയ്യും, ബാക്കിയൊക്കെ മറന്നു പോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ മറന്നു പോകാതിരിക്കാനുള്ള ഏറ്റവും നല്ല വഴി എന്താണെന്ന് വെച്ചാൽ ഇത് കൃത്യമായിട്ട് നമ്മളൊരു റൂട്ട് മാപ്പ് പോലെ ഓർത്ത് വെക്കുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ജോയിൻറ്റ് എന്ന് പറയുന്നത് ആങ്കിൾ ജോയിൻ്റ് ആണ്. അപ്പോൾ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. Okay bro, will start from the ankle, up and down. ഇതൊരു പതിനഞ്ച് അപ്പ് ചെയ്യുക, ഡൗൺ ചെയ്യുക. അതിനുശേഷം മറ്റേ കാല് പതിനഞ്ച് അപ്പ് ആൻഡ് ഡൗൺ ചെയ്യുക. ഇതാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. ഓക്കെ, അതിനുശേഷം നമ്മുടെ അടുത്ത ജോയിൻ്റ് എന്ന് പറയുന്നത് നീ ആണ്. അപ്പോൾ അടുത്തത് നീ ജോയിൻറ്റിലേക്ക് വരും. ആങ്കിൾ കഴിഞ്ഞാൽ നീ, അത് കഴിഞ്ഞാൽ ഇവിടെയാണ് അടുത്ത ജോയിൻറ്റ്. സോ ഇത് നിങ്ങൾ ഓർത്ത് വെക്കുകയാണെങ്കിൽ ഈ ഓർഡറിൽ നിങ്ങൾക്ക് മുകളിലോട്ട് പോയി ലാസ്റ്റ് നെക്ക് വരെ കംപ്ലീറ്റ് ചെയ്യാനായിട്ടുള്ള ഓർമ്മയുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ചെയ്യുമ്പോൾ next one, can lift your legs like this. Okay, ഫ്രണ്ടിലേക്ക് സ്ട്രേറ്റ് ചെയ്യുക, ബെൻഡ് ചെയ്യുക. ഫോർ ടെൻ. പിന്നെ അടുത്ത ജോയിൻ്റ് എന്ന് പറയുന്നത് ഹിപ്പാണ്. അപ്പോൾ ഹിപ്പ് ജോയിൻറ്റിന് വേണ്ടി നമുക്ക് ഒരുപാട് വേരിയേഷൻസ് ഉണ്ട്. തൽക്കാലം ഞാനിപ്പോൾ ഒന്ന് കാണിക്കാം. ജസ്റ്റ് കാല് വൈഡാക്കി, bro, just keep your legs wide. Okay, then ഇതൊരു പത്തെണ്ണം ചെയ്യാം കേട്ടോ. ഇനി ഇപ്പോൾ ഇപ്പോൾ ചെയ്തതല്ലാതെ പിന്നെ നമുക്ക് സൈഡ് വേസ് ചെയ്യുന്നതുണ്ട്, പിന്നെ സൈഡിലേക്ക് ഇങ്ങനെ ചെയ്യുന്നതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേരിയേഷനും ചെയ്യാം, ഇന്നത്തെ ചെയ്യാൻ പാടുള്ളതൊന്നുമില്ല. ഇനി അടുത്തത് നിങ്ങൾക്ക് ഷോൾഡറിൻ്റെ ഇത് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സംഭവം ചെയ്യാം. അത് ടോർസോ ട്വിസ്റ്റ് ചെയ്തുകൊണ്ട് ഇത് നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ വേരിയേഷൻസ് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ ഒരു അഞ്ച് മിനിറ്റ് മൊബിലിറ്റിയും അഞ്ച് മിനിറ്റ് വാമ്പും ചെയ്തിട്ട് നേരെ വർക്കൗട്ടിലോട്ട് കയറുന്നതാണ് എപ്പോഴും നല്ലത്. ഒരുപാട് പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ അത്രത്തോളം ടയേർഡ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങളുടെ വർക്കൗട്ടിൻ്റെ പെർഫോമൻസിനെ അത് ബാധിക്കാതിരിക്കാനായിട്ട് എപ്പോഴും ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വാമ്പും മൊബിലിറ്റിയും ഫിനിഷ് ചെയ്തിട്ട് നേരെ വർക്കൗട്ടിലോട്ട് കയറുന്നതാണ് നല്ലത്. ഷോൾഡർ ചെയ്യുന്ന സമയത്ത് elbow close bro, full round ചെയ്യുക. ഇതൊരു ഫിഫ്റ്റീൻ റെപ്സ് ഫ്രണ്ടിലേക്ക് ചെയ്യുക. അതിന് ശേഷം ഫിഫ്റ്റീൻ ബാക്ക്വേർഡും ചെയ്യണം. അതിനുശേഷം കൈ ഹിപ്പിൽ വെച്ചിട്ട് up ആൻഡ് ഡൗൺ ചെയ്യാം. ഇതൊരു ഫിഫ്റ്റീൻ ടൈംസ് ചെയ്ത ശേഷം this one, then last സോ ഇതിന് പ്രത്യേകിച്ച് ഓർഡറും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ നിങ്ങൾക്ക് ഓർത്ത് വയ്ക്കാൻ എളുപ്പത്തിനാണ് ഈ ആംഗിൾ മുതൽ മുകളിലോട്ട് നെക്ക് വരെ എത്തി, നെക്ക് up and down കഴിഞ്ഞ് സൈഡ് ടു സൈഡ് കഴിഞ്ഞ് പിന്നെ ഈ റൊട്ടേഷനും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വാമപ്പിൻ്റെ വാമപ്പിൻ്റെയും മൊബിലിറ്റീൻ്റെയും ആ ഒരു പാർട്ട് കംപ്ലീറ്റ് ആയി. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേരിയേഷൻസ് വേറെ ഉണ്ടെങ്കിലൊക്കെ ചെയ്യാവുന്നതും കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം നിങ്ങൾക്ക് ഡയറക്റ്റ് വർക്കൗട്ട് ചെയ്ത് തുടങ്ങാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ എല്ലാം കൂടെ ഒരുമിച്ചൊരു വീഡിയോയിൽ കാണിച്ചു കഴിഞ്ഞാൽ വീഡിയോയുടെ ലെങ്ത് ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഒക്കെ ആയി പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ വാമപ്പ് വീഡിയോ ഞാൻ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുന്നത്. ഇനി ഡേ വണ്ണിൻ്റെ വർക്കൗട്ട് വീഡിയോ ഉടനെ തന്നെ വിത്തിൻ വൺ ഓർ ടു ഡേയ്സിനുള്ളിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ വാമപ്പിൻ്റെ അകത്ത് ഞാൻ കാണിച്ചേക്കുന്നത് നിങ്ങളുടെ രീതിക്ക് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാൻ നമ്മുടെ ജിമ്മിൽ ട്രെഡ്മില്ലോ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല. സ്റ്റേഷനറി ബൈക്കും അതേപോലെ തന്നെ ഒരു ഗ്രീൻ മാറ്റ് മാത്രമാണ് വാമപ്പിന് വേണ്ടിയിട്ട് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഓരോ ജിമ്മിലും ഓരോ പോലെ ആയിരിക്കും. ചില ജിമ്മിൽ ചിലപ്പോൾ സൈക്കിളോ ട്രെഡ്മില്ലോ ഒന്നും ഉണ്ടാവില്ല, ഓടാനുള്ളൊരു സ്പേസ് പോലും ഉണ്ടാവില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് വാമപ്പ് Exercise ഞാനിവിടെ ഇങ്ങനെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് എത്ര സെറ്റ് ചെയ്യണം, എത്ര റെപ്പിറ്റേഷൻ ചെയ്യണം എന്നുള്ളതെല്ലാം ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇനി അതല്ല, നിങ്ങൾക്ക് ട്രെഡ്മിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ട്രെഡ്മില്ലിൽ പതുക്കെ ജോഗ് ചെയ്യാം. ജോഗ് ചെയ്യാന്ന് വെച്ചാൽ ഒരു അഞ്ച് കിലോമീറ്റർ സ്പീഡിലിട്ടിട്ട് പതുക്കെ ജോഗ് ചെയ്ത് വേണമെങ്കിൽ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ആറ് കിലോമീറ്റർ സ്പീഡിലോ അഞ്ച് കിലോമീറ്റർ സ്പീഡിലോ ഇട്ടിട്ട് സ്പീഡിൽ നടന്നിട്ട് വേണമെങ്കിൽ ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഒരുപാട് ടയേർഡ് ആവുന്ന രീതിയിൽ ഒരിക്കലും വാമപ്പ് ചെയ്യരുത്. ആദ്യം തന്നെ വർക്കൗട്ടിന് മുമ്പ് പത്തോ പതിനഞ്ചോ മിനിറ്റോ Cardio ഒക്കെ ചെയ്തിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇത് നിങ്ങളുടെ പെർഫോമൻസിനെ എന്തായാലും ബാധിക്കും. അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. അഞ്ച് മിനിറ്റ് ഒന്ന് ബോഡി ഒന്ന് വാമപ്പ് ചെയ്യുക, അതായത് ബോഡീൻ്റെ ടെമ്പറേച്ചർ ഒന്ന് ഇൻക്രീസ് ചെയ്യുക, നിങ്ങളുടെ ഹാർട്ട് റേറ്റ് ഒന്ന് ഇൻക്രീസ് ചെയ്യുക, ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് വാമപ്പ് ചെയ്തതിന് ശേഷം മൊബിലിറ്റി എക്സസൈസും കൂടെ ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ കാണിച്ചു തന്ന ഏത് വേരിയേഷനും നിങ്ങൾക്ക് മൊബിലിറ്റിയിൽ ആഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന് പ്രത്യേകിച്ച് ഓർഡർ ഇല്ല, പക്ഷേ നമ്മൾ മറന്നു പോകാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ആംഗിൾ മുതൽ മുകളിലേക്ക് ഞാൻ കാണിച്ചു തന്നത്. ഇനിയിപ്പോൾ മുകളിൽ നിന്ന് താഴോട്ട് ചെയ്തെന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ചില ആൾക്കാർ വിചാരിക്കും ഇനിയിപ്പോൾ മുകളിൽ നിന്ന് താഴോട്ട് ചെയ്താൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ? ഒരു പ്രശ്നമില്ല. ഇനിയിപ്പോൾ നിങ്ങൾ മിഡിലിൽ തുടങ്ങിയിട്ട് മുകളിൽ ചെയ്തിട്ട് പിന്നെ താഴെ ചെയ്തോ ഒരു കുഴപ്പമില്ല. പക്ഷേ എല്ലാ ആംഗിളും ഒന്ന് മൊബിലൈസ് ചെയ്തതിന് ശേഷം മാത്രം വർക്കൗട്ട് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഇനി ഡേ വണ്ണിൻ്റെ വർക്കൗട്ട് വീഡിയോസ് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം അടുത്ത വീഡിയോയിൽ. അപ്പോൾ വീഡിയോ മിസ്സാവാതിരിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.